ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു അടാർ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. എൻ്റെ ലോങ് കുക്കിംഗ് വീഡിയോസൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നല്ല സൂപ്പർ തമാശയായിരിക്കും, ആരും മിസ്സാക്കാതെ അവസാനം വരെ കാണണം കേട്ടോ. Okay, come on. നമുക്ക് കുറച്ച് തക്കാളി എടുക്കാം. നമുക്ക് നന്നായിട്ടിട്ട് കഴുകാം. തക്കാളിയിലൊക്കെ എന്തൊക്കെ അണുക്കളാണ് കാണുന്നത്. നന്നായി കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക്. ഇതൊക്കെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ തക്കാളി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് കുറച്ച് സവാള വേണം. ഞാൻ രണ്ട് കുഞ്ഞു സവാളയാണ് എടുക്കണം, വലിയ സവാള ഇല്ല. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. സവാള നമ്മുടെ ഒരു ഇമ്പോർട്ടൻ്റ് അല്ല കേട്ടോ, സവാള ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് തക്കാളിയാണ് മെയിൻ. പിന്നെ സവാള ഒരു സൈഡായിട്ട് അങ്ങ് ഇരിക്കട്ടെ. ഞാൻ തൊലിച്ച് തൊലിച്ച് വന്നപ്പം തൊലിയെല്ലാം പോയതാ, ഇത്രയേ ഉള്ളൂ, തൊലി മാത്രമേ ഉള്ളൂ അതിൽ. നിങ്ങൾ കട്ടിംഗ് ബോർഡ് കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, നല്ലതാണ്. ഞാൻ ഈ കായൊക്കെ അരിഞ്ഞരിഞ്ഞാണ് ഇതിങ്ങനെ കറുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിതൊത്തിരി കുരുകുര അരിയണം. എനിക്ക് അരിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് സവാള. കാരണം ഏറ്റവും കൂടുതൽ സവാള അരിഞ്ഞാണ് എൻ്റെ കൈ മുറിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പഠിച്ചു നന്നായിട്ട് സവാള അരി. ശരി, പറയുമ്പോൾ അടുത്തുനിന്ന് വീഡിയോ എടുക്കണ ചേട്ടൻ കണ്ണെരിഞ്ഞ് പാവം. കുരുകുരു അരിഞ്ഞാൽ നന്നായിട്ട് വെന്ത് ചേരും. നീളത്തിനും അരിയാം കേട്ടോ. പക്ഷെ നീളത്തിന് അരിഞ്ഞാൽ എനിക്ക് ഇച്ചിരി പോലും ഈ ഒരു ഉള്ളിയുടെ ഇത് അതിലുണ്ടാവുന്ന എനിക്ക് താല്പര്യമില്ല. എനിക്ക് തക്കാളിയാണ് മുന്നിട്ട് വയ്ക്കാൻ താല്പര്യം. അപ്പം ഇത് സംഭവം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു ഒരു ചെറുതല്ല വലിയ പാത്രത്തിലേക്ക് തട്ടിയിടാം. തക്കാളിയുടെ കേസ് പറയുമ്പോഴത്തേക്കും തക്കാളി എനിക്ക് തൊലിയോടെ കഴിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വേറൊരു പണി ചെയ്യും. തക്കാളി ഇങ്ങനെ ചൂടാക്കുന്ന സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇപ്പോൾ ഒരു പൊട്ടിത്തെറി കാണും. പേടിക്കണ്ട പേടിക്കണ്ട. കുറച്ച് നാൾ മുന്നേ ഞാൻ ഇതുപോലെ പൊടിച്ചിട്ടേ ഉള്ളൂ. കുറച്ച് നാൾ ഊരിയെങ്ങാനും അതിൽ വീഴോ എന്തോ. ആക്ച്വലി നമ്മളീ പപ്പടം കുത്തിയില്ലേ, ഈ പപ്പടം കുത്തണ സാധനത്തിൽ ഇത് കുത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണ എളുപ്പം. ഇവിടെ എവിടെ നോക്കിയിട്ടും പപ്പടം കുത്തി കണ്ടില്ല, അതാണ് ഞാൻ ഫോർക്ക് വെച്ചത്. ഇതെങ്ങനെയാണ് ഗ്യാസിൽ വീണ ആണ്ടോ, നമുക്ക് പൊട്ടി മാറുന്നുണ്ട്. നമുക്കതാണ് വേണ്ടത്.
റോക്കറ്റ് പോണ സൗണ്ട് കേൾക്കണല്ലോ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഇത്തിരി രണ്ട് ഫോർക്ക് എടുത്തിരുന്നെങ്കിൽ രണ്ടെണ്ണം ഒരേ സമയം ചെയ്യാമായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, ഇപ്പം തീരും, ഇപ്പം തീരും. ആരും കണ്ടില്ലല്ലോ. ഇതൊന്നും ഇങ്ങനെയൊക്കെ ശബ്ദങ്ങളെയൊക്കെ ആരും പേടിക്കരുത്. നമുക്ക് ഓരോന്നോ തൊലി വിരിക്കാം. കണ്ടോ, ഇപ്പം നല്ല സിമ്പിളായിട്ട് തൊലി വിരിക്കാം. നല്ലൊരു ഹാക്കാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ ഈ തക്കാളിയിലൊക്കെ ഹോം മെയ്ഡ് തക്കാളി അല്ലെങ്കിൽ എല്ലാത്തിലും കീടനാശിനിയാണ്. അതുകൊണ്ട് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുന്നതാണ് സൂപ്പർ, നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. പക്ഷേ ഈ ടൈം ഇല്ലാത്തവർക്ക് പറ്റില്ല, പാടാണ്, ഇത്തിരി ക്ഷമ വേണം. എൻ്റെ ഒരുത്ത ഓടി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു പൂച്ചക്കുട്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാണിച്ചത് ഇതാ എൻ്റെ മണിക്കുട്ടിയാണിത്. കഴുത്തിലൊരു മണിയുണ്ട് കേട്ടോ. ആ മണി കാണിച്ചാണ്. ഇത് ഓടി വരുമ്പോൾ അറിയാം. തക്കാളി ഇനി കട്ട് ചെയ്യാം. ഇനി കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്, പക്ഷേ കയ്യിൽ നിന്ന് വഴുതാൻ ചാൻസ് ഉണ്ട്. It's okay. ചെറുതായിട്ടാണ് അരിയുന്നത്. നമുക്ക് സ്പീഡിന് ഇങ്ങനെ അരിയാൻ പറ്റും, ഭയങ്കര രസമാണ്. ഈ പൊതുവെ തക്കാളി അരിയാൻ ഭയങ്കര ഇഷ്ടമാണ്.
നേരത്തെ ഉള്ളി എന്നല്ലേ പറഞ്ഞു?
അല്ല, എനിക്ക് തക്കാളി ഉള്ളി അരിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആദ്യമേ ഉള്ളതാണ്. പിന്നെ ഉള്ളിയേക്കാൾ സോഫ്റ്റ് ആണല്ലോ തക്കാളി. രണ്ട് പച്ചമുളക് വേണം, രണ്ടെണ്ണം മതി. പാകത്തിന് എരിവിന് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, കുറച്ച് വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ട്. വെളുത്തുള്ളി വേണം നമുക്ക്. വെളുത്തുള്ളി പേസ്റ്റായിട്ടാണ് വേണ്ടത്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വെളുത്തുള്ളി നൈസിന് ചോപ്പ് ചെയ്യാം. നമ്മുടെ പറമ്പിൽ തന്നെ ഇഞ്ചിയാണ് ഗൈസ്. നമ്മളൊരു ഇഞ്ചിയിൽ നിന്ന് കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്.
നമുക്കിതൊന്ന് കൊത്തി എറിഞ്ഞാൽ മതി. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്യുക. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. കുറച്ചുകൂടെ വെള്ളമൊക്കെ വറ്റട്ടെ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് മതിയാവും, വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. എണ്ണ ചൂടായെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കടുകിടാം. കടുകിടാം. പൊട്ടാനുള്ള സമയമായില്ല, ഫെയിൽഡ്.
കൂടെ ഇട്ട് കഴിഞ്ഞാൽ
ഗൈസ്, നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉഴുന്നിടാം. മാറി നിന്നോ ഒരു പൊട്ടിത്തെറി സംഭവിക്കും. ലേശം ജീരകം കൂടെ കിടക്കട്ടെ. ലേശം ജീരകം. നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇടാം. നമുക്കിനി നമ്മുടെ മുളകിടാം. മുളക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതും ഇടാം. ഇപ്പോൾ വറ്റൽ മുളക് ഞാൻ ഇടുന്നില്ല, ഇവിടെ ഇല്ല, അത് തീർന്നു. അതുകൊണ്ട് നമുക്കിതിടാം. പിടിച്ച് പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി സവാള ഇതിലോട്ടിടാം. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ സവാള പെട്ടെന്ന് വേവാൻ വേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുകയാണ്. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, പക്ഷേ ഞാൻ മുന്നേ ഇടുകയാണ്.
പെട്ടെന്ന് വെന്ത് കിട്ടും. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സവാള വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ സ്പ്രേ ചെയ്യാം. എനിക്ക് പൊതുവെ മല്ലിയില ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒന്നും ഇടാറില്ല. എന്നാൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇതിപ്പോൾ ചെയ്യുന്നത്.
എല്ലാവരും ഫ്ലേവറിന് വേണ്ടി തന്നെ മല്ലിയില ഇടണം.
അല്ല, എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ എല്ലാവരും കഴിക്കുകയല്ലേ, അതുകൊണ്ട് ഫ്ലേവർ കിട്ടട്ടെ.
ഉദാര മനസ്സാണോ?
യാ, അപ്പം ഞാൻ ഉണ്ടാക്കി വരുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഞാൻ ഉണ്ടാക്കുന്നത് തക്കാളി ചോറാണ്. തക്കാളിയല്ലേ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട് തക്കാളി ചോറ്, പക്ഷെ കുറേ നാളായി തക്കാളി ചോറ് കഴിച്ചിട്ട്. അപ്പം കഴിക്കാൻ ഒരു കൊതി തോന്നിയപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഗായ്സ്, യഥാർത്ഥത്തിൽ ഇവളെ തീറ്റി പണ്ടാരമാണ്. ഇവള് ഡെയിലി Cooking video ചെയ്യണത് ഇതൊക്കെ തിന്നാൻ വേണ്ടിയാണ്.
ഞാൻ മാത്രമല്ലേ തിന്നണം, നിങ്ങൾക്ക് പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ഓ ആ എന്തായാലും നീ തന്നെ പിന്നെ.
ഓക്കെ, വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളി ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ തക്കാളിക്ക് പകരം തക്കാളി ഇങ്ങനെ അരിഞ്ഞിടുന്നതിനേക്കാൾ പകരം നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിയൽ ടേസ്റ്റ് കിട്ടത്തില്ല, അത് വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നല്ലത് എനിക്ക് തോന്നിയത് ഇങ്ങനെ ചോപ്പ് ചെയ്ത് തരുന്നതാണ്. നമുക്കപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അപ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി വേണ്ട. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ഇടാം. കുറച്ച് മസാലപ്പൊടി, കുറച്ച് മതി. ഫ്ലേവറിന് കുറച്ച് മസാലപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം, അത് കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഇടുന്നില്ല. ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ആവശ്യം വേണ്ടി വരും. അതുകൊണ്ട്, കാരണം ചോറിന് ഉപ്പില്ല, അതുകൊണ്ട് ചോറല്ലാണ്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ ചോറാണ്. ചോറ് കഴിക്കാനുള്ള മടിയുള്ളതുകൊണ്ടാണ് ഞാൻ തക്കാളി ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് മുളക് പൊടിയുടെ പാകമൊന്നും പറയുന്നില്ല, കാരണം ഓരോ മുളക് പൊടിക്ക് ഓരോ എരിവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും, അതുകൊണ്ടാണ് ഞാൻ അത് ഇടുന്നില്ല, ഇഷ്ടമല്ല. ഇതിന്ന് തന്നെ വെള്ളം ഇറങ്ങി വേവും ഇത്. കുറച്ച് വെള്ളം അല്ലാണ്ട് എക്സ്ട്രാ ലേശം ഒഴിച്ചു കൊടുക്കാം.
ലേശം മതി. ഇതിപ്പോൾ കാണുമ്പോൾ തോന്നും ഇതെന്താ തക്കാളിക്കറിയോ? തക്കാളിക്കറിയല്ല. ഈ വെള്ളം വറ്റി വരട്ടെ കേട്ടോ.
ഇപ്പോഴുണ്ടേ ഇത് കൂടെ പുത്തി കൂടെ ഇടേണ്ടത്.
ആ ഉപ്പ് നോക്കിക്കോണം. കറക്റ്റ് നമ്മൾ ഉപ്പ് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വേണം വീണ്ടും ഇട്ട് കൊടുക്കാൻ. എനിക്ക് തോന്നുന്നു ഇനി ഉപ്പിൻ്റെ ആവശ്യം വേണ്ടി വരുമെന്ന്. ഉണ്ട്, നല്ലതായിട്ടുണ്ട്. ഉണ്ട്. നമുക്ക് തക്കാളി ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ഓംലെറ്റ് അടിക്കാം. ഞാൻ ഓംലെറ്റ് സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല, പക്ഷെ കുറച്ച് എണ്ണ ഒഴിക്കുക. ദൈവമേ, ബുൾസൈ പോലെ ആവണേ. ഓക്കെ, ഇങ്ങനെയൊക്കെ ആവട്ടെ. ചേടാ, എണ്ണ കൂടിപ്പോയി. എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്, സാരമില്ല.
ഇത്രയും വലുതാണ്.
ഇത്രയും വലുതാക്കണ്ടായിരുന്നല്ലേ, കുഴപ്പമില്ല. നമുക്കിനി കുറച്ച് ഉപ്പ് വിതറാം. ഇനി എപ്പോൾ ഇതുണ്ടാക്കിയാലും ഉപ്പ് കൂടിപ്പോവും
അതെ, ഇങ്ങനെ വേണേ.
തന്നല്ലേ, കൂടിയതാ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി. I love കുരുമുളക് പൊടി. ഗൈസ്, അങ്ങനെ എൻ്റെ ബുൾസൈ റെഡി ആയിട്ടുണ്ട്. നടുക്കൊന്നും വെന്തില്ല, it's okay, എനിക്കത് ഇഷ്ടമാണ്. ഇനി നമ്മുടെ തക്കാളി നോക്കാം. ഓക്കെ, നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ വറ്റട്ടെ, അത് തീ കൂട്ടി കൊടുക്കാം. നമുക്കിനി ചോറിടാം. നമുക്ക് ഇളക്കാം. നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിങ്ങനെ ആക്കി ഗാർണിഷ് ചെയ്ത് നമുക്ക് പ്ലേറ്റിലോട്ടാക്കാം. ശരിയായാൽ മതിയായിരുന്നു. കുറച്ച് നമ്മൾ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഓംലെറ്റ് ഭംഗിയൊന്നുമില്ല. നല്ല പുളിഞ്ചിക്ക അച്ചാറുണ്ട്. ബുൾസൈ. നമുക്ക് തക്കാളി ചോറ് ടേസ്റ്റ് ചെയ്യാം. നല്ല പുളിഞ്ചിക്ക അച്ചാർ, ലേശം ചമ്മന്തി. ഇനി ഇതൊന്നും ഇല്ലാതെ ഞാൻ ഇത് മാത്രം കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റ്. പണ്ട് കഴിച്ച അതേ തക്കാളി ചോറിൻ്റെ ടേസ്റ്റ്. എൻ്റെ പുൾസ കുറച്ച് ടേസ്റ്റ് ചെയ്യാം. അശ്വടാ. എന്നോട് മാച്ച് ബുൾസ തന്നെ. സൂപ്പർ പൊളി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ തക്കാളി ചോറാണ്. തക്കാളി ചോറിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ബുൾസയും പിന്നെ ഒരു അച്ചാറുണ്ടെങ്കിൽ പൊളിയാണ്. ചമ്മന്തി വേണം നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡായിട്ട് വെച്ചതേ ഉള്ളൂ. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് അമേസിങ് ആണ്, സൂപ്പർ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.